അലാസ്കയിലെ ഗിർഡ്വുഡിൽ നിന്ന് ആങ്കറേജിലേക്കുള്ള മടക്കയാത്രയിലാണ് ഞാൻ. നേരം 8:30 കഴിഞ്ഞിരിക്കുന്നു. 1.5 മണിക്കൂർ നീളുന്ന യാത്രയുണ്ട് ഗിർഡ്വുഡിൽ നിന്ന് ആങ്കറേജിലേക്ക്. ടൂറിസ്റ്റുകൾക്കായുള്ള ഡോം കമ്പാർട്ട്മെന്റിന്റെ അപ്പർ ഡെക്കിലാണ് ഞാനിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു ഡബിൾ ഡെക്കർ ബോഗിയേ ഉള്ളൂ ഈ ട്രെയിനിൽ. മറ്റുള്ളവയെല്ലാം അഡ്വഞ്ചർ ക്ലാസ് എന്ന വിശേഷണമുള്ള സെക്കൻഡ് ക്ലാസ് ബോഗികളാണ്. ദീർഘനേരം ഇടതുവശത്ത് ചുർണാഗെയിൻ ആം എന്ന ഉൾക്കടലാണ് കാഴ്ച. ഒരു നദി പോലെ മലകൾക്കിടയിലേക്ക് കയറിക്കിടക്കുന്ന കടൽഭാഗം. വേലിയിറക്ക സമയമായതിനാൽ വെള്ളമിറങ്ങിപ്പോയ ഭാഗത്ത് ചെളി അടിഞ്ഞുകിടക്കുന്നു. വേലിയേറ്റ സമയത്താകട്ടെ പച്ചപ്പതിരിടുന്ന ഈ ഭാഗം വരെ വെള്ളം നിറഞ്ഞു കിടക്കുന്നതാണ് പതിവ്. ദിവസത്തിലൊരിക്കൽ ടൈഡൽ ബോർ എന്ന അപൂർവ പ്രതിഭാസം കടന്നുപോകുന്ന ജലാശയമാണിത്. മണിക്കൂറിൽ 15 മുതൽ 25 വരെ കിലോമീറ്റർ വേഗത്തിൽ നീങ്ങുന്ന 6 മുതൽ 10 അടി വരെ ഉയരമുള്ള ഒറ്റത്തിരയാണത്. നോർത്ത് പസഫിക് സമുദ്രത്തിൽ നിന്നും പുറപ്പെടുന്ന ആ തിര തുർണാഗെയിൻ ആമിന്റെ അവസാന സ്ഥാനമായ പോർട്ടേജ് വരെ നീങ്ങും. ചില നേരത്ത് ഈ ട്രെയിൻ യാത്രക്കിടയിൽ ടൈഡൽ ബോർ കാണാനാവും. ട്രെയിൻ ചെറിയ വേഗത്തിലാണ് പോകുന്നത്. ഇതിനുള്ളിലുള്ളവർക്കാകട്ടെ പുറത്തെ കാഴ്ചകളിലൊന്നും വലിയ താല്പര്യമില്ലെന്ന് തോന്നി. അവരങ്ങനെ കൂടിയിരുന്ന് സംസാരിക്കുന്നു. ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് ട്രെയിൻ എഞ്ചിനും അതിന് പിന്നിലുള്ള അഡ്വഞ്ചർ ക്ലാസ് ബോഗികളുമെല്ലാം കാണാം. ശരിക്കും ഞാൻ ടിക്കറ്റ് എടുത്തത് ഈ ബോഗിയിലേക്കായിരുന്നില്ല. അപ്രതീക്ഷിതമായി ഉയർന്ന ക്ലാസ്സിലേക്ക് അപ്ഗ്രേഡ് ചെയ്യപ്പെടുകയായിരുന്നു. അതേക്കുറിച്ച് നേരത്തെ പറഞ്ഞതാണല്ലോ. വേലിയിറക്കത്തിൽ അടിത്തട്ട് തെളിഞ്ഞ ചുർണാഗെയിൻ ആം. ഈ ഉൾക്കടലിനെ മുറിച്ചു കടന്ന് 19-ാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ സ്വർണ്ണാന്വേഷകർ അക്കരെയുള്ള മലനിരകളിലേക്ക് പോയിരുന്നു. അന്നും അവരെ ഭയപ്പെടുത്തിയിരുന്നത് ടൈഡൽ ബോർ എന്ന ഒറ്റത്തിര പ്രതിഭാസമാണ്. തിരയുടെ ഉയരവും ശക്തിയും പ്രവചനാതീതമായിരിക്കുമെന്നതാണ് അതിനൊരു കാരണം.